തോടനാൽ മനക്കുന്ന് വടയാർ ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവ ആഘോഷങ്ങൾ മെയ് 7 മുതൽ 11 വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി താഴമൺ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലുമാണ് ചടങ്ങുകൾ നടക്കുന്നത്. മെയ് 7-ന് ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, പ്രസാദമൂട്ട്, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകൾ നടക്കും.
മനക്കുന്ന് വടയാർ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മെയ് 7 മുതൽ 11 വരെ വിവിധ കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. മെയ് മാസം 7-ാം തീയതി രാവിലെ നിർമ്മാല്യ ദർശനം, അഭിഷേകം, വിശേഷാൽ പൂജ വഴിപാടുകൾ, ഉച്ചയ്ക്ക് മഹാപ്രസാദമൂട്ട്, അതുപോലെ വൈകുന്നേരം 5 മണിക്ക് നട തുറക്കൽ, ദീപാരാധന. ദീപാരാധനയ്ക്ക് ശേഷം തിരുവരങ്ങ് ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടക്കൽ, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജെസ്സി ജോർജ്, അതുപോലെ മുൻ വയനാട് ജില്ലാ കളക്ടർ ശ്രീ പി പി ഗോപി IAS, അതുപോലെ കൊഴുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലീലാമ്മ ബിജു തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. അതുപോലെ തിരുവുത്സവങ്ങളിൽ തുടർന്നുള്ള 4 ദിവസങ്ങളിലായി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കരോക്കെ ഗാനമേള, സോപാന സംഗീതം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ തിരുവരങ്ങിൽ നടത്തപ്പെടുന്നു.
വൈകിട്ട് 7:30-ന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം മെമ്പർ മനോജ് ബി നായർ നിർവഹിക്കും. മുൻ ജില്ലാ കളക്ടർ പി പി ഗോപി, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും. പ്രൊഫസർ കെ എം സുദർശനൻ അധ്യക്ഷനായിരിക്കും. തിരുവാതിരകളി, ഓട്ടംതുള്ളൽ തുടങ്ങിയ പരിപാടികളും അരങ്ങേറും. മെയ് 11-ന് തിരുവുത്സവ സമാപന ദിവസം രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് മനക്കുന്ന കാണിക്ക മണ്ഡപത്തിലേക്ക് ഊരുവലത്ത് എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് 6-ന് കാണിക്ക മണ്ഡപത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്രയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം പ്രസിഡന്റ് പി എൻ പരമേശ്വരൻ നായർ പന്തക്കുറ്റിയിൽ, സെക്രട്ടറി ജിനു ബി നായർ കുണ്ടുപറമ്പിൽ, മോഹനേന്ദ്രൻ നായർ ചെറുതാഴെ തുടങ്ങിയവർ പങ്കെടുത്തു.